ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമ്മുടെ mangalyam thandunanena ബാക്കി നോക്കി നോക്കാം കേട്ടോ. ശിവാനി നമ്മുടെ പാറുവിനെ ആശ്വസിപ്പിക്കാനായിട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. പാറുവോടും മറുത്തിന്ന് ഗംഭീര കരച്ചിലാണല്ലോ. അപ്പോൾ ശിവാനി അത് നോക്കി ആദ്യം ഒന്ന് സന്തോഷിക്കണുണ്ട്. എന്നിട്ട് പറയണുണ്ട് മനസ്സിൽ, ഹോ എന്ത് രസമാണ് അങ്ങനെ സങ്കടപ്പെടുന്നത് കാണാൻ കേട്ടോ. എന്നിട്ട് ഭയങ്കര സങ്കടത്തിൽ അമ്മ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അമ്മയുടെ സങ്കടം എനിക്കറിയാം, കുഴപ്പമില്ല അമ്മ, അവർ തിരിച്ചു വരും, ഗൗതം എന്തായാലും തിരിച്ചു വരും. അമ്മേനെ എന്ത് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കാമെന്നറിയില്ല, ഇത്രയും നല്ല പോലെ നോക്കി ഉണ്ടാക്കിയ മോനല്ലേ, പോകുമ്പോൾ ആർക്കും വിഷമം ഉണ്ടാവുമല്ലോ. എന്തായാലും nidhi ഗൗതമിനെ തിരിച്ചു കൊണ്ടുവരും എന്ന് പറയണ്ട. പാറു ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ദേഷ്യം വന്നിട്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് എനിക്കൊരു ഒറ്റ അടി കൊടുത്തു കന്നത്ത്. നീ എന്താടി അഭിനയിക്കുക, എല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുക അവൾ എൻ്റെ മോനോട് ഇറക്കി വിട്ടിട്ട്. നിൻ്റെ സ്വത്തിനുള്ള മോഹം കാരണമാണ് ഇപ്പോൾ ഈ വക സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. നീ എന്ന് ഈ കുടുംബത്തിൽ കാലെടുത്ത് വെച്ചോ അന്ന് പോയതാ ഈ കുടുംബത്തിൻ്റെ സന്തോഷം. ഇതൊക്കെ പറയുമ്പോൾ ശിവാനി നിന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. നീ വന്ന് കയറിയപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് നിധിനും ഗൗതമിനും ഉന്നം വയ്ക്കൽ, ഇപ്പോൾ പുറത്താക്കാനുള്ള ശ്രമം നടത്തൽ. ഇപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ, നിനക്ക് വിചാരിച്ച് നടന്നില്ലേ? എന്നിട്ട് പാറു പറയണുണ്ട്, എനിക്കറിയായിരുന്നു ഇങ്ങനെ ഇനി സംഭവിക്കുന്നത് എനിക്കറിയായിരുന്നു, അതുകൊണ്ടാണ് നീയും പ്രണവും തമ്മിലുള്ള കല്യാണം നടക്കരുതെന്ന് ഞാൻ ആശിച്ചത്. എന്നിട്ട് നീ വിചാരിച്ച പോലെ തന്നെ നീ കയറി വരും ചെയ്തു, കുടുംബം നശിപ്പിക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പാറു വീണ്ടും കരയണുണ്ട്. എൻ്റെ മോനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടേ നീ സന്തോഷമായിരിക്കാമെന്ന് നീ വിചാരിക്കേണ്ട, നീക്ക് ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല, നല്ലതായിരിക്കില്ല നീ എന്നൊക്കെ പറഞ്ഞിട്ട് ശിവാനി ഇങ്ങനെ ശപിക്കണ മാതിരി പറയുന്നുണ്ട് കേട്ടോ പാറു. എന്നിട്ട് കഴുത്തും പിടിച്ച് ഞെക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ശിവാനി കഴുത്തുനിന്ന് പിടി പിടിച്ചിട്ട് പറയുന്നുണ്ട് പാറുവിൻ്റെ അടുത്ത്, അമ്മേ ഞാനല്ല കാരണം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് ഗൗതം വീട് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഉണ്ടല്ലോ. എന്നിട്ട് അങ്ങോട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട് വസുന്ധരാൻ്റിയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അപ്പോൾ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല അല്ലേ എന്ന് പറയുന്നുണ്ട്. അമ്മേ ഞാൻ ഗൗതമിനെ ആരുമില്ലാത്തെന്ന് പറഞ്ഞതൊക്കെ ഗൗതം മറന്നു. ഇന്ന് ആലോചിച്ച് നോക്കമ്മ, ഇന്നിപ്പോൾ വസുന്ധരാൻ്റി എവിടെ തല്ലുകൂടിയിട്ടല്ലേ ഇന്ന് ഗൗതം ഇറങ്ങിപ്പോയത്. സ്വന്തം അമ്മയാന്ന് വിചാരിച്ച് നടന്ന സ്ത്രീ സ്വന്തം കൊലയാളീനെ കൊല ചെയ്യാൻ വന്ന ആളേനെ അവിടെ ഇങ്ങനെ കളിച്ച് ചിരിച്ച് സംസാരിച്ചിരിക്കുമ്പോൾ ഏതെങ്കിലും മകൻ സഹിക്കുമോ? ഇന്ന് വീട് ഗൗതം വീട് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഞാനല്ല, വസുന്ധരാൻ്റിയാണ്. എന്നിട്ട് അമ്മ എന്നെയാണോ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണേ? അത് കഴിഞ്ഞ് ശിവാനി എപ്പോഴത്തെയും പോലെ കുട്ടികളുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് നല്ല അഭിനയമൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ഞാൻ ഗർഭിണിയല്ലേ, അതെങ്കിലും ആലോചിക്കണ്ടേ അമ്മ, എന്നെ തല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പാറും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വിശ്വസിച്ചെന്ന് തോന്നണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശിവാനി പറയുന്നുണ്ട്, ആ അതൊക്കെ പോട്ടെ, അമ്മ അകത്തേക്ക് വാ, കുറേ നേരമായില്ലേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എന്തെങ്കിലും ഒരു ജ്യൂസെങ്കിലും കുടിക്കുമെന്ന് വേണ്ടിയിട്ട് പിടിച്ച് വിളിക്കുന്നുണ്ട് കേട്ടോ പാറുവിനെ. അപ്പോൾ പാറു കൈ പിടിക്കുന്നുണ്ട്. നീ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല, ഞാനിവിടുന്ന് വരില്ല, എൻ്റെ മോൻ എപ്പോൾ തിരിച്ചു വരുന്നു അതുവരയ്ക്ക് ഞാൻ ഒന്നും കഴിക്കൂല, ഞാൻ ഇവിടുന്ന് എനിക്കൂല എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ ബലം പിടിച്ചിട്ട്. അപ്പോൾ ശിവാനി മനസ്സിൽ പറയുന്നുണ്ട്, പിന്നെ നിങ്ങളിവിടെ ഇരുന്ന് ചത്താലും വേണ്ടില്ല, നിങ്ങൾ സമാധിയായാലും നിങ്ങളുടെ മകൻ്റെ നിഴൽ പോലും ഇനി ഇങ്ങോട്ട് വരാൻ പോണില്ല, ഞാൻ വരുത്തൂല എന്നും പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ.
ഈ സമയം നമ്മുടെ നിധിയും ഗൗതമുമാണ് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. നേരം വളരെ ഇരുട്ടിയിട്ടുണ്ട്. അപ്പോൾ nidhi ഇങ്ങനെ നടന്ന് ഗൗതമനോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അമ്മയുടെ വിഷമം ആലോചിച്ചിട്ട് എൻ്റെ മനസ്സിൽ നിന്ന് പോണില്ല, അമ്മ ഇനി എങ്ങനെ ജീവിക്കുമോ goutham വല്ലാണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് നോക്കിയിട്ട് goutham ഒന്നും മിണ്ടണില്ല. അപ്പോൾ ചോദിക്കുന്നുണ്ട്, goutham എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കണമെന്ന് പറയുന്നുണ്ട്. വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കുറച്ച് വെള്ളമെങ്കിലും കിട്ടിയെങ്കിൽ കുടിക്കായിരുന്നു, ഇനിയിപ്പോൾ എവിടെ നിന്ന് വെള്ളം കിട്ടുകയെന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കണ സമയത്ത് nidhi നോക്കുമ്പോൾ ദൂരെ ഒരു തട്ടുകട പോലത്തെ സ്ഥലം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, ആ നമുക്ക് വെള്ളമല്ല ഭക്ഷണം തന്നെ കഴിക്കാമെന്ന് പറയുന്നുണ്ട്. ഭക്ഷണം കഴിക്കേ നോക്കിയത്. അപ്പോൾ തട്ടുകട കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham ചോദിക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ, നമ്മളെന്ത് ചെയ്യും, വെറും കൈയോടല്ലേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആ അതിനൊക്കെ വഴിയുണ്ട് വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗൗതത്തിനെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോൾ ആ തട്ടുകടക്കാരനാണെങ്കിൽ നിധിക്ക് പരിചയമുള്ള ആളാണ്. അപ്പോൾ nidhi കണ്ടപ്പോഴേക്കും ആ കുറേ നാളായല്ലോ കണ്ടിട്ട്, ഇപ്പോൾ ഇങ്ങോട്ട് വരാറല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാരാ കൂടെയെന്ന് ചോദിക്കുക. അപ്പോൾ പറയും ഇത് ഹസ്ബൻഡാണെന്ന് പറയും. ആ ആ കുറേ പറഞ്ഞിട്ടുണ്ട് nidhi കുറിച്ച് താങ്കളെ കുറിച്ചിട്ട്, വലിയ പണക്കാരനല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല ഇപ്പം എന്താ രണ്ടുപേരും കൂടി ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പരിചയം എങ്ങനെയാണെന്ന് വെച്ചാൽ, പണ്ട് nidhi ജോലിക്ക് പോണ സമയത്ത് സ്ഥിരം കഴിക്കണ, ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കണ സ്ഥലമായിരുന്നു അങ്ങനെ പറയുന്നുണ്ട്. nidhi പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് നമ്മുടെ ഗൗതത്തിന്. എന്നിട്ട് പറയുന്നുണ്ട് ഭക്ഷണം, അയ്യോ നിങ്ങൾ ഇവിടെ നിന്നൊക്കെ കഴിക്കുമോ, ശരി ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham രണ്ടുപേരും പരസ്പരം ഇങ്ങനെ വാരി കൊടുത്ത് കഴിക്കണമൊക്കെ ഉണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് goutham ചോദിക്കുന്നത്, എന്ത് ചെയ്യാനാ നീ പോണേ, പൈസ ഇല്ലല്ലോ നമ്മുടെ അടുത്ത്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിഞ്ഞപ്പോൾ nidhi എത്രയും ബില്ല് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കടക്കാരൻ ബില്ല് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham ഇങ്ങനെ പോക്കറ്റിൽ തപ്പിയിട്ട് ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ nidhi വാച്ചിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. വാച്ചൂരി അവിടെ പണയം വയ്ക്കാനുള്ള ഏർപ്പാടാണ്. അപ്പോൾ പണ്ടത്തെ ഒരു ഇഷ്യൂ ഓർമ്മ വരികയാണ്. മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് പൈസ എടുക്കാൻ മറന്നിട്ട് മരുന്ന് മേടിച്ചതിന് ശേഷം മെഡിക്കൽ ഷോപ്പുകാരനോട് പറയുന്നുണ്ട്, പൈസ എടുക്കാൻ മറന്നു, ഞാൻ വന്നിട്ട് തന്നാൽ മതിയെന്ന് ചോദിക്കുമ്പോൾ ആൾ സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ nidhi വാച്ചൂരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആളതും സമ്മതിക്കണില്ല. ആ സമയത്താണ് നമ്മുടെ goutham മരുന്ന് മേടിക്കാൻ വരുന്നത്. അപ്പോൾ goutham ആ ബില്ലും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ nidhi സമ്മതിക്കാണ്ട് ഈ വാച്ച് കൊടുക്കുന്നുണ്ട് ഗൗതമിൻ്റെ അടുത്ത്. എനിക്ക് കടക്കാരിയാവാൻ ഇഷ്ടമല്ല, കടം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരില്ല, അതുകൊണ്ട് ഇത് വെക്കണത് ദയവായിട്ട് ഞാൻ പൈസയും കൊണ്ടുവന്നിട്ട് എപ്പോൾ മേടിക്കുന്നു അപ്പോൾ അത് വരയ്ക്ക് ഇത് സൂക്ഷിച്ച് വെക്കണം, എൻ്റെ അമ്മ ബർത്ത്ഡേക്ക് മേടിച്ച് തന്നിട്ടുള്ള പൈസ വാച്ചാണ്, അതുകൊണ്ട് തന്നെ നല്ല അറ്റാച്ച്മെൻറ്റ് ഉണ്ട് എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അത് മേടിച്ച് വെക്കണതും ആ രംഗങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കുകയാണ് കേട്ടോ nidhi. എന്നിട്ട് പെട്ടെന്ന് വാച്ച് ഊരുന്നുണ്ട്. അപ്പോൾ goutham ചോദിക്കുന്നുണ്ട്, എന്താ വാച്ച് പണയം വെക്കാൻ പോകണോ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കടക്കാരൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. പറഞ്ഞു. എന്നിട്ട് പറയുന്നുണ്ട്, വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് പേഴ്സ് എടുക്കാൻ മറന്നു, അതുകൊണ്ട് തൽക്കാലം ഈ വാച്ചൊന്ന് വെക്കണം, അത് കുഴപ്പമില്ല ഓൺലൈൻ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഫോണും എടുക്കാൻ മറന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആളിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞു അത് കുഴപ്പമില്ല പിന്നെ എപ്പോഴെങ്കിലും തന്നാൽ മതി എന്ന് പറയുന്നത്. അതല്ല, കടം വെക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണ്, അപ്പോൾ അതുവരയ്ക്ക് ഇതൊന്ന് എടുത്ത് സൂക്ഷിച്ച് വെച്ചേക്കണം, ഞങ്ങൾ പൈസ കൊടുത്തിട്ട് മേടിച്ചോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എന്തോ ഇപ്പോൾ ഒരു അത്ര സുഖത്തിലല്ലാന്ന് തോന്നുന്നുണ്ട്, എന്തോ കഷ്ടകാലം തോന്നുന്നുണ്ട് എനിക്ക്. ഞാൻ അത്ര മോശമായ ആളൊന്നുമല്ല, സാരമില്ല, പൈസ വേണ്ട, വാച്ച് വെക്കണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സാരമില്ല എന്ന് പറഞ്ഞിട്ട് nidhi ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പൈസ മേടിച്ച് അല്ല വാച്ച് മേടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണ്ട വിഷമിക്കേണ്ട, എല്ലാ കഷ്ടകാലങ്ങളും തീരും. എന്നിട്ട് എപ്പോൾ വാച്ച് മേടിക്കാൻ വരുന്നോ അത് വരയ്ക്ക് ഞാൻ സൂക്ഷിച്ച് വെച്ചോളാം എന്നും പറഞ്ഞിട്ട് അത് മേടിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നിധിയും ഗൗതമും കൂടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, എന്തിനാ അത് കൊടുത്തേ, നമ്മളെ രണ്ടുപേരും ചേർത്ത് വെച്ചതേ അതല്ലേ, എന്ന് കൊടുക്കണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ഗൗതം. അപ്പോൾ ഗൗതമിൻ്റെ വീട്ടിലാണെങ്കിൽ പ്രണവ് ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ വരുമ്പോൾ നമ്മുടെ പാറു ഇരുന്ന് ഗംഭീര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്താ പറ്റി എന്താ പറ്റി ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഒന്നും പറയണ്ട, ഗൗതം പോയി, വീട് വിട്ട് പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിധിയും കൊണ്ടുപോയി, ഈ ഒന്നും വേണ്ട, അവന് സ്വത്തും വേണ്ട, വീട്ടിലാരും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ വീട് വിട്ട് പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും നമ്മുടെ പ്രണവ് ഞെട്ടി നിൽക്കുന്നുണ്ട്, എന്താ ഉണ്ടായി പെട്ടെന്ന്, ഏട്ടൻ നമ്മളേക്ക് വിട്ടു പോയി, അതിന് മാത്രം എന്താ പ്രശ്നം ഉണ്ടായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പാറു പറയുന്നുണ്ട്, ഈ വീട്ടിലെല്ലാവരും അവനെ മനസ്സ് വിഷമിപ്പിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അതിന് മാത്രം എന്തുണ്ടായി അമ്മേ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ പാറു പറയാൻ നിൽക്കുമ്പോഴേക്കും നമ്മുടെ ശിവാനി കേൾക്കുന്നുണ്ട് കേട്ടോ. അത് ശിവാനി പറയുന്നത്, അമ്മേനെ പറയാൻ വിട്ട് കഴിഞ്ഞാൽ എന്നെയും കൂടിയും ചേർത്ത് കുറ്റമാക്കും, അതിനനുവദിച്ചുകൂടാ എന്നും പറഞ്ഞിട്ട് ഓടി വന്നിട്ട് പ്രണവ് പ്രണവ് കണ്ടില്ലേ നിങ്ങളുടെ ചേട്ടൻ ചെയ്ത് കണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് ശിവാനി നീയെങ്കിലും ഒന്ന് പറ, എന്തുണ്ടായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ഇവിടെ എന്തൊക്കെയുണ്ടായി എന്നും പറഞ്ഞിട്ട് നമ്മുടെ വസുവിനെ കുറ്റാക്കിയിട്ട് കേട്ടോ ആ കാര്യങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് പ്രണവ് ആകെ തരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും പേര് ഇവിടെ ഉണ്ടായിരുന്നിട്ട് അവരെന്നും തടുക്കാൻ പറ്റിയില്ലേ? ഏട്ടനെ അടുത്ത് ഇറങ്ങി പോകുമ്പോൾ എന്താ നിങ്ങളാരും തടുക്കാഞ്ഞത്? ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് എന്താ എന്നെ അറിയിക്കാഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാറു പറയണ, ഞാൻ തടുത്തു, എത്ര പ്രാവശ്യം ഞാൻ അവളോട് കെഞ്ചി പറഞ്ഞു എന്നറിയോ, പക്ഷെ അവൻ കേട്ടില്ല. അപ്പോൾ ഏട്ടത്തിയൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അവളെന്ത് ചെയ്യാനാ, അവളവിടെ തന്നെ അവളുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അവളും പോയിട്ടുണ്ട്. എന്താ അമ്മ മാത്രം തടുത്തേ, ശിവാനി തടുത്തില്ലേ എന്ന് ചോദിച്ച് ശിവാനിനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി നീ എന്താ തടുക്കാഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പ്രണവനെ പറയണ്ട, നീ എങ്ങനെ തടുക്കൂലേ, നിനക്കും അത് തന്നെയായിരുന്നല്ലോ ആഗ്രഹം ഏട്ടനും ഏട്ടത്തിയും വീട് വിട്ട് പോകണമെന്ന്. അപ്പോൾ അത് ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളെന്തിനാ അമ്മയെ പോലെ എന്നെ കുറ്റം പറയണേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ കുറ്റം പറയാതിരിക്കാൻ പറ്റുമോ, അത്ര യോഗ്യയാണോ നീ? ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. എന്തായാലും നിനക്കിപ്പോൾ സന്തോഷമായി കാണുമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി പറയുന്നത്, നിങ്ങൾ തന്നെ എന്നെ എങ്ങനെ കുറ്റം പറഞ്ഞു, മറ്റുള്ളവർ എന്നെ എന്തൊക്കെ പറയും, ഞാൻ തെളിവ് സഹിതം പറഞ്ഞതല്ലേ വസുന്ധര ആൻറ്റി കാരണമാണ് ഗൗതം ഇറങ്ങിപ്പോയതെന്ന്. എന്നിട്ട് പ്രണവ് ശിവാനിനെ തള്ളി മാറ്റിയിട്ട് ആൻറ്റിയുടെ റൂമിലേക്ക് ഓടി ചെന്നിട്ടുണ്ട്. അപ്പോൾ വസുന്ധര ആൻറ്റി അവിടെ ഇരുന്ന് ഇങ്ങനെ കരയാണ്. അപ്പോൾ ഓടി ചെന്നിട്ട് വിളിക്കുന്നുണ്ട്, ആൻറ്റി ആൻറ്റി എന്ത് പണിയാണ് ചെയ്തത്, എന്തിനാ ഏട്ടനെ കൊല്ലാൻ നോക്കിയത്, എന്തിനാ ഇവിടെ ഇറക്കി വിട്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിന് അപ്പോൾ വസുന്ധര പറയും, ഞാനൊന്നും ചെയ്തില്ലല്ലോ, പിന്നെ ആൻറ്റി ഒന്നും ചെയ്യാണ്ടാണോ ഗൗതം ഗൗതം പറഞ്ഞ സ്നേഹത്തോടെ വിളിച്ച് നടന്നിട്ട് ഏട്ടനെ എന്തിനാ കൊല്ലാൻ നോക്കിയത് എന്നൊക്കെ ചോദിച്ചിട്ട് വസുന്ധര ആൻറ്റീനെ അവിടെ ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി മറിഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും ശിവാനിൻ്റെ ഇപ്പോഴത്തെ കെണിയിൽ വസു വീണു. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.